Welcome back to our YouTube family. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് ബീഫ് റോസ്റ്റ്, അതായത് തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ്. ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കുറേ മടിയന്മാർക്കും മടിച്ചുകൾക്കും വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണിത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കാണുന്ന വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ മതി. പ്ലസ് നമുക്കതിൽ പൊടികൾ ആഡ് ചെയ്യാം. നമ്മുടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി, മുഴുവൻ മസാലപ്പൊടി, ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ടാണ് ആദ്യം ഇളക്കിയത്, പക്ഷേ സെറ്റായില്ല. Then ഞാൻ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കുകയാണ്. എന്നിട്ട് അടച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. Then നമുക്ക് അതിന് തേങ്ങാക്കൊത്ത് വേണമല്ലോ, അതിനുവേണ്ടി ഞാൻ അച്ഛനെ തേങ്ങാക്കൊത്തൊന്ന് ചെയ്തു തരാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് മൂന്ന് സവാള എടുത്ത് ഒന്ന് അരിയാം. ഇതിൽ ഇത് മാത്രമേ ഒരു പണിയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. മൂന്ന് സവാള ഇതേപോലെ കുനു കുനു കുനാന്നരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇതേപോലെ നല്ല രീതിയിലൊന്ന് വിസിലടിക്കും. തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ വേവിച്ച വെന്ത് വന്ന നമ്മുടെ ബീഫായിരിക്കും. ഇതേപോലെ നമുക്ക് എണ്ണ ഒഴിച്ച് സവാള വഴട്ടാം. ഒരുപാട് വേവണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് തട്ടാം. നല്ല രീതിയിലൊന്ന് ഒന്ന് അടിമേലെ മറിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഇളക്കി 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 വരുമ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ സെറ്റായിട്ട് വരും. നല്ല സോഫ്റ്റ് ബീഫായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്കിതേപോലെ എണ്ണ ഒഴിച്ച് നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റ് ചെയ്യാം. നമ്മുടെ ബീഫിലേക്ക് ലാസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ആഡ് ചെയ്യാം. Then നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ നമ്മുടെ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം ബീഫിലേക്ക്. Then നമുക്ക് കുറച്ച് ചോറിടാം. Then നമുക്ക് കുറച്ച് നമ്മുടെ സ്പെഷ്യൽ തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ് നമുക്ക് ഇതേപോലെ വിളമ്പാം. വേണമെങ്കിൽ രണ്ട് പപ്പടവും വെക്കാം. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് കുഴച്ച് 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 സെറ്റ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണേ.